ശക്തമായ സുരക്ഷയാണ് കേരളത്തിൽ. സ്ത്രീ സുരക്ഷ മാത്രമല്ല, സർവർക്കും സുരക്ഷ എന്നൊക്കെ വീമ്പിളക്കുന്ന നാടാണ് കേരളം. ഇത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ നുണയാണ് എന്ന് തെളിയിക്കുന്ന വളരെ മാരകമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കോട്ടയം കാരിത്താസ് ജംഗ്ഷനിൽ സംഭവിച്ചത്. ഇന്നലെ തന്നെ പറയേണ്ടിയിരുന്ന സംഭവമാണ്. ശ്യാമപ്രസാദ് എന്ന് പറയുന്ന ഒരു പാവം പോലീസ് ഡ്രൈവറും സിവിൽ പോലീസ് ഓഫീസറുമാണ് അദ്ദേഹം. അവിടെ ഒരു ഗാനമേള ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാത്രി 12:30 വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിൽ കാരിത്താസ് ജംഗ്ഷനിലെ ബാറിന് സമീപമുള്ള ഒരു തട്ടുകട, സാലി എന്ന് പറയുന്ന ആളുടെ തട്ടുകട അടയ്ക്കാൻ സമ്മതിക്കുന്നില്ല ചില ആളുകൾ. അവിടെ ഒരു ആൾക്കൂട്ടം. ശ്യാംപ്രസാദ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോഴൊക്കെ ആ ഭാഗത്ത് ആ കടയിൽ പോയി ഭക്ഷണം കഴിക്കുന്നതാണ്. ആൾക്കൂട്ടം കണ്ട് വാഹനം നിർത്തുന്നു, ബൈക്ക് നിർത്തുന്നു. ഈ ശ്യാമപ്രസാദ് ആ ഭാഗത്തേക്ക് നടന്നു പോകുന്നു. ശ്യാമപ്രസാദ് പോലീസുകാരനാണെന്ന് സാലിക്കറിയാം, സാലിക്കും സാലിയുടെ സഹോദരനും അറിയാം. അവർ പറയുക, പോലീസുകാരെത്തി, നിങ്ങൾക്ക് മാറിപ്പോകൂ എന്ന് പറയുന്നു. പോലീസുകാരനെത്തിയെന്ന് പറയുമ്പോൾ പാവം ശ്യാംപ്രസാദ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ അവിടെ പോയതാണ്, പിടിച്ചു മാറ്റാൻ പോയതല്ല, വഴക്കിൽ പങ്കാളിയാകാൻ പോയതല്ല. അവിടെ എന്ത് നടക്കുന്നുവെന്നറിയാതെ എന്ന് അറിയാൻ വേണ്ടി മാത്രം അവിടെ ചെല്ലുന്ന വ്യക്തിയാണ്. ആലോചിച്ച് നോക്കുക, എന്താണ് നടക്കുന്നതറിയാൻ ബൈക്ക് വച്ചിട്ട് തൻ്റെ പരിചയക്കാരൻ്റെ കടയാണ്, താൻ ഭക്ഷണം കഴിക്കുന്ന കടയാണ്, അവിടെ പോയതാ. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും. 3 മക്കളുടെ പിതാവാണ്. ആ മനുഷ്യൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി അവിടെ ചെന്നു. അപ്പോഴവിടെ അടിപിടി നടക്കുകയാണ്. ജിബിൻ എന്ന് പറയുന്ന ഇൻബോൺ ക്രിമിനൽ, 7 വധശ്രമ കേസിലെ പ്രതി, സ്വന്തം അച്ഛനെ ചവിട്ടി വീഴ്ത്തിയ കേസിലെ പ്രതി, ഗുണ്ടാ ലിസ്റ്റിലുള്ള ആൾ, അവൻ അവിടെ കിടന്ന് അലമ്പാക്കുകയാണ്. അപ്പോൾ ഈ ശ്യാമ മൊബൈലിൽ വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇന്ന് പിരിഞ്ഞു പോകണം, കൂടുതൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കും എന്ന് സാവകാശം ആൾക്കൂട്ടത്തോട് പറയുന്നു. ആൾക്കൂട്ടം അവിടെ പ്രശ്നമുണ്ടാക്കുന്നതിൽ ജിബിൻ മാത്രമേ ഉള്ളൂ പ്രശ്നക്കാരൻ. ഉടനെ എന്ത് ചെയ്യുന്നു? ജിബിൻ ഇയാളെ ചവിട്ടി വീഴ്ത്തുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി 12:30-ക്കൊക്കെ പോലീസുകാർ പോകുമ്പോൾ ക്ഷീണിച്ച് അവശരായിരിക്കുമില്ലേ? ഒരു ലാത്തി പോലും കയ്യിൽ കാണില്ല. വീട്ടിലേക്ക് പോവുകയാണ്. ലാത്തിയോ തോക്കും കൊണ്ടല്ലല്ലോ പോകുന്നത്, കേരള പോലീസല്ലേ. അതുമല്ല, ഒരു മൽപ്പിടുത്തത്തിന് തയ്യാറെടുത്ത് അല്ല അവിടെ പോകുന്നത്. മൽപ്പിടുത്തത്തിന് പിടിച്ചു മാറ്റാനോ വഴക്കുണ്ടാക്കാനോ അല്ല പോകുന്നത്. എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി പോവുകയാണ്. പിന്നെ വീഡിയോ ചിത്രീകരിക്കുക എന്ന് പറയുന്നത്, ഇയാൾ അത്ര ക്രൂരമായി ഈ സഹോദരങ്ങളെ മർദ്ദിക്കുന്നുണ്ട്, തട്ടുകടക്കാരനെ മർദ്ദിക്കുന്നുണ്ട്. അത് ചിത്രീകരിക്കുക, തെളിവായി എടുക്കുക, അതൊരു പോലീസുകാരൻ്റെ ദൗത്യമാണ്. എന്നിട്ട് പറയുന്നു സ്റ്റേഷനിൽ അറിയിക്കുമെന്ന് പറയുന്നു. എന്നിട്ട് അത് ചിത്രീകരിക്കുന്നതിൻ്റെ ഇടയിലാണ് നെഞ്ചിൽ ചവിട്ടേൽക്കുന്നത്. നിലത്ത് വീഴുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ജിബിൻ വീണ്ടും വീണ്ടും ചവിട്ടുന്നു. നെഞ്ചിൽ ചവിട്ടേറ്റിട്ട് വാരിയെല്ല് പൊട്ടി ശ്വാസകോശത്തിലേക്ക് കയറുന്നു. എന്ത് മാരകമായ പരിക്ക്. എന്നിട്ട് ഇദ്ദേഹം വല്ല വിധേനയും അവിടെ നിന്ന് എണീറ്റ് വരുമ്പോൾ അവിടെ കുമരകം സ്റ്റേഷനിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകൾ നൈറ്റ് പെട്രോളിങ്ങിൻ്റെ വാഹനം ജീപ്പ് വരുന്നു. ജീപ്പിന് കൈ കാണിച്ച് നിർത്തുന്നു. അവശനായ പോലീസ് ഓഫീസർ ആ ജീപ്പിലേക്ക് വീഴുന്നു. എന്നിട്ട് പറയുന്നു, ഇങ്ങനെ ഒരാൾ എന്നെ ചവിട്ടിയതാണ്, ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി, ചവിട്ടുകൊണ്ട് ഞാൻ വീണുപോയി, എന്നെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കണം. ഉടൻ തന്നെ പോലീസ് ജീപ്പിൽ അദ്ദേഹത്തെ കാരിത്താസ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുന്നു. എത്തിച്ച് പുലർച്ചെ 2 മണിയോടുകൂടി ശ്യാമ നിത്യനിദ്രയിലേക്ക് പോകുന്നു. ഇതാണ് കേരളത്തിലെ സുരക്ഷ.
ഒരു പോലീസ് ഓഫീസർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് രാത്രിയിൽ എന്ത് സുരക്ഷയാണ്? നമ്മൾ കണ്ടുവല്ലോ, ഒരു വീട്ടിൽ കയറി 3 പേരെ അടിച്ചു കൊല്ലുന്നു. മുടി നീളമുണ്ട് എന്ന്, നീളൻ മുടി, അതൊരു സംശയത്തിൻ്റെ ഭാഗമാകുന്നു. ജ്യോത്സ്യൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നീളമുള്ള മുടിക്കാരിയെ വെട്ടിക്കൊല്ലുന്നു, അവരുടെ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു, അവരുടെ ഭർത്താവിൻ്റെ അമ്മയെയും കുത്തിക്കൊല്ലുന്നു. അവൻ്റെ പേര് ചെന്താമര. ആലോചിച്ച് നോക്കുക, പതിയിരുന്ന് ആക്രമിക്കുന്നു, പരോളിലിറങ്ങി ആക്രമിക്കുന്നു, ജാമ്യത്തിലിറങ്ങി കൊലപ്പെടുത്തുന്നു. അതെല്ലാം കൃത്യമായ ഗൂഢാലോചന. കാമുകന് കഷായത്തിൽ വിഷം കൊടുത്തു കൊല്ലുന്നു. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളം സ്ത്രീ സൗഹൃദം, സുരക്ഷ, എല്ലാവർക്കും എന്താണ് ഭയങ്കര ഉഗ്രമായ സുരക്ഷ, പോലീസ് കാവൽ, ഇതൊക്കെ ഉള്ള സ്ഥലമാണ്. ഒരു പോലീസുകാരന് നമ്മെ സേവിക്കാൻ, നമുക്ക് കാവലായി നിൽക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു പാവം പോലീസ് ഉദ്യോഗസ്ഥന് സംഭവിച്ച അതിദാരുണമായ സംഭവമാണിത്. എന്നിട്ട് അവിടെ കൂടി നിന്ന് നാട്ടുകാർ അവനെ പിടിച്ചു, ആ കൊലയാളിയെ പിടിച്ചു. അത് ശരിയാണ്. ചവിട്ടിയപ്പോഴൊന്നും ആളുകൾക്ക് പിടിക്കാൻ പറ്റിയില്ല അവനെ. അതുവരെ അവൻ ബഹളമുണ്ടാക്കിയപ്പോൾ ഒരുത്തരും പിടിച്ചു കെട്ടാനോ തോർത്തുകൊണ്ടെങ്കിൽ അവൻ്റെ കൈയും കാലും കെട്ടിയിട്ട് പോലീസുകാരെ അറിയിക്കാനോ അവിടെയുള്ള ആർക്കും തോന്നിയില്ല. അതുവരെ അവൻ അവിടെ ബഹളം വെച്ച് നിന്നു. ഈ പോലീസ് ഓഫീസർ വന്ന് മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ അയാളെ ചവിട്ടി വീഴ്ത്തി 3 മക്കളെ അനാഥരാക്കി. ആലോചിച്ച് നോക്കണം ആ ക്രൂരതയുടെ ആഴം. 3 കുട്ടികളാണ് അനാഥരായി പോയത് ഒറ്റ രാത്രി കൊണ്ട്, ഒരു നിമിഷത്തിൻ്റെ ഇടവേളകളിൽ. വീട്ടിലേക്കെത്താൻ കുറച്ച് നിമിഷങ്ങൾ മാത്രം. എന്തോ നടക്കട്ടെ അവിടെ, ഞാൻ എന്തിനവിടെ പോകണം, എനിക്കെൻ്റെ വീട് മക്കൾ എന്ന് നോക്കി പോയിരുന്നുവെങ്കിൽ ശ്യാംപ്രസാദ് എന്നും ജീവിച്ചിരുന്നേനെ. ഒരുപക്ഷെങ്കിൽ ആ സാലി എന്ന തട്ടുകടക്കാരനോ അയാളുടെ സഹോദരനോ കൊല്ലപ്പെട്ടേനെ. അതുണ്ടാകാതിരിക്കാൻ പോലീസ് ഓഫീസർ തടയാൻ ശ്രമിച്ചതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായത്. ഇതാണ് സുരക്ഷ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഏർപ്പെടുത്തുന്ന സുരക്ഷ. ഇനി ഇവൻ പുറത്തിറങ്ങും. ഈ ജിബിൻ എന്ന് പറയുന്നവൻ, അവനറിയാം എന്താണ് ശിക്ഷയെന്നൊക്കെ. അവന് ജയിലിലെ വാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. 7 വധശ്രമ കേസിലെ പ്രതി എന്ന് പറഞ്ഞാൽ പലതവണ അവൻ ജയിലിൽ പോയിട്ടുണ്ടാകും. റിമാൻഡ് തടവിലെങ്കിലും അവൻ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടാകും. ജയിലിൽ പോയാൽ എന്താണ് കിട്ടുന്നത് തന്നെ അറിയാം. ആദ്യ നാളുകളിൽ ഒന്നോ രണ്ടോ അടി കിട്ടിയേക്കാം. പിന്നെ കൃത്യമായ ഭക്ഷണം, കൃത്യമായ വ്യായാമം, കൃത്യമായ ജോലി, അതിനുള്ള ശമ്പളം, പിന്നെ കൃത്യമായ ഇടവേളകളിൽ കോടതിയിൽ കൊണ്ടുപോകും. ആവശ്യമെങ്കിൽ പോലീസുകാർ തന്നെ അവന് ബീഡി കൊടുക്കും, കഞ്ചാവ് കൊടുക്കും, മൊബൈൽ ഫോണിൽ സംസാരിക്കണമെങ്കിൽ മൊബൈൽ ഫോൺ കൊടുക്കും. അതൊക്കെ തഞ്ചത്തിൽ നടന്നാൽ മതി. ഇതെല്ലാം അവന് കിട്ടും. അവനറിയാം അകത്തുള്ള സൗകര്യങ്ങൾ, അവനറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവനറിയാം. നല്ല നടപ്പാണെങ്കിൽ അവന് പരോള് കിട്ടും, ജാമ്യം കിട്ടും. ഇതെല്ലാം അവനറിയാം. ജാമ്യത്തിൽ ഇറങ്ങിയാണല്ലോ ഈ നടക്കുന്നതൊക്കെ കൃത്യമായി. അതുകൊണ്ടാണല്ലോ ഈ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. അവൻ വീണ്ടും ജാമ്യത്തിലിറങ്ങും. ജാമ്യത്തിലിറങ്ങി അവൻ വീണ്ടും എന്ത് ചെയ്യും? ഈ പോലീസുകാരൻ്റെ വീട്ടുകാരെ തന്നെ വേണമെങ്കിൽ പോയി ആക്രമിക്കും. കേസിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ നിന്നെയും കൊല്ലും, നിന്റെ മക്കളെയും കൊല്ലുമെന്ന് പാവം പോലീസുകാരൻ്റെ വിധവയെ തന്നെ പോയി വേണമെങ്കിൽ വെട്ടിക്കൊന്നേക്കാം അവൻ. ഇതാണ് കേരളത്തിലെ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്. നാണക്കേടാണ്. ആഭ്യന്തര വകുപ്പിനെ ഓർത്ത് കേരളം ലജ്ജിച്ചു പോകുന്നു. പാവം ശ്യാമപ്രസാദിന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണ മനോഭാവത്തോട് ആദരവും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലിയും അർപ്പിക്കുന്നു.